അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ ഇടത് കൈക്ക് എന്താ പറ്റിയെന്നുള്ളത്. അല്ല, വലത് കൈക്ക്, വലത് കൈക്കല്ല ഇടത് കൈക്കാണ് പ്രശ്നമുള്ളത്. അപ്പം നമ്മുടെ ഇടിച്ചക്കയാ കേട്ടോ സാധനം. ഇത് ഇവിടെ നിന്നെങ്ങും വന്നതല്ല, ഇത് ഒരുപാട് ദൂരം താണ്ടി വന്ന ഒരു സാധനമാണിത്. ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ കുറേ യാത്രയൊക്കെ ചെയ്ത് വന്നേ. അപ്പം അതുപോലെ തന്നെ കറിവേപ്പില ഒക്കെ ഒരുപാട് യാത്ര ചെയ്ത് വന്ന ഒരു സാധനമാണ് ഇത്. അപ്പം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് നിന്ന് വന്ന സാധനമായത്. നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം ഇടിച്ചക്ക, പാലക്കാടിൻ്റെ സ്വന്തം കറിവേപ്പില. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ശ്രീ ശ്രീമോനെ അപ്പുറം വിളിച്ചു. അവന്മാരവിടെ ടി വി വെച്ചോണ്ടിരിക്കുന്നു. അപ്പം രതി വന്നതാണ്. അപ്പം രതി എന്തോ അവന്മാരായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നത്. അപ്പം അയാളങ്ങ് പോയി. അപ്പം നമുക്ക് ഇത് പാലക്കാട് നിന്ന് കൊണ്ടുവന്നതാണ് ഞാൻ പറഞ്ഞല്ലോ. ഇത് ചീമച്ചക്കയാണോ അതോ നമ്മുടെ സാധാ ചക്കയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ മുള്ള് കണ്ടിട്ട് എനിക്കൊന്നും അറിയാൻ മനസ്സിലാകുന്നില്ല. കണ്ടിട്ട് ചീമക്കട ചക്കയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ എന്താണെന്നുള്ളത്. അപ്പം ഇത് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ചീമച്ചക്ക, ഇല്ലെങ്കിൽ ഇനി അവരോട് ഞാൻ വിളിച്ചു ചോദിക്കണം എന്ത് ചക്കയാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും അല്ലേ കുഞ്ഞമ്മ എന്നെ കാണാൻ വരുമെന്നുള്ളത്. അപ്പം എന്നെ കഴിഞ്ഞ ദിവസവും പിന്നെ ആദർശ് പോയിട്ടുണ്ടായിരുന്നു, പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച പാലക്കാട് പോയി നിന്ന്. അപ്പം ആദർശ് പോയപ്പം കൊണ്ടുവന്നതാണ്. ആദർശിനെ എല്ലാവർക്കും ഒക്കെ അറിയാമായിരിക്കും. നമ്മുടെ കുട്ടൻ്റെയും ലിജിയുടെയും പിന്നെ വീഡിയോയിൽ കുറേ സമയങ്ങളുണ്ട്, കുറേ വീഡിയോകളിൽ അവനുണ്ട് കേട്ടോ. അപ്പം അതാണ് ഞാൻ ആദർശിന്ന് എടുത്തെടുത്ത് ഓരോ പറയുന്നത്. അപ്പം അവർ കൊണ്ടുവന്നതാണ്. അപ്പം ഇത് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. റെഡിയാക്കി എന്താ കഷ്ണങ്ങളാക്കണ്ടേ, അപ്പോൾ ഇതൊന്ന് കഷ്ണങ്ങളാക്കാം. അപ്പം ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതിൻ്റെ കറയൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ, ശരിക്കും കറ ഇറങ്ങുന്നുണ്ട്. നമുക്ക് കറ ആദ്യം ഒന്ന് കൺ വൃത്തിയാക്കാം. അപ്പം നമുക്ക് കുറച്ച് പേപ്പർ എടുത്ത് നല്ല കറയുണ്ട് കയ്യിലൊക്കെ.
പൂഞ്ഞ് കൂടുതലായിരുന്നു. ഞങ്ങളിവിടെ ചക്കപ്പൂഞ്ഞെന്ന് പറയും. ഇനി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞാനിതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഞാനിതൊന്ന് കഴുകി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേ. അപ്പം ഇതിൻ്റെ കറ ഉണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല ഈ ഒരു കറ. കറ ചുമന്ന് ഞാൻ സോപ്പിട്ട് കഴിയണൊക്കെ എണ്ണ കുത്തണൊക്കെ ഒന്നും പോകുന്നില്ല. അപ്പോൾ നട ഇത് നമുക്കിനി വേറെ ഒന്ന് ഒന്ന് പുഴുങ്ങിയെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം വെക്കാം. അപ്പം ഇനി നമുക്കൊന്ന് വേ അപ്പോഴിനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ നല്ലതുപോലെ വേവട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പിനുള്ള ആവശ്യം ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. നമ്മുടെ തോരന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ നിന്ന് എടുത്തു വെച്ച് തോരൻ എന്തായാലും നോക്കണം. അപ്പോഴേ നമ്മൾ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഉണക്ക കുരുമുളക് കണ്ടോ, ഇപ്പം കുറേ നാളായി ഞാൻ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പം അന്ന് മുതലേ ഞാൻ എടുക്കുന്നത് ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ടേ ഉള്ളതാണ് ഇത്. കുറേ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്നും കുറച്ച് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്നും കുറേ, രണ്ട് കൂട്ടരും ഒരേപോലാണ് നമ്മുടെ വീട്ടിൽ കാന്താരി കൊണ്ടുവന്നത്. അതായത് എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് രണ്ട് കൂട്ടരും എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കാന്താരി. അപ്പോൾ അവിടെ രണ്ട് കൂട്ടരെയും വീട്ടുകളിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് പുഴുങ്ങി ഉണക്കി വെച്ചേക്കാം. ഞാനിപ്പോൾ എന്ത് തോരനായാലും അതുപോലെ തന്നെ അവിയലിനൊക്കെ ഒരു ശകലം രണ്ടെണ്ണമൊക്കെ ഞാൻ ചതച്ച് ചേർക്കും, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. പിന്നെ മീൻ വറക്കുമ്പോഴും മുളക് കറി വെക്കുമ്പോഴും ഒക്കെ ഞാൻ ഇടും കേട്ടോ, മോര് കാച്ചുമ്പം. അപ്പോൾ ഇത് ഞാൻ അതുകൊണ്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക. കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ തീരാ ഏകദേശം തീരാറായി. അപ്പോൾ ഇനി നമ്മുടെ ചക്ക ഒന്ന് നോക്കാം. ചക്കയുടെ വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ചക്കയൊന്ന് വെന്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ഒന്ന് വേവട്ടെ. കുറച്ച് നേരം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ടോ നോക്കാം. ചക്ക വേണ്ട വെന്തു, വെള്ളമൊക്കെ പറ്റി നിൽക്കുക കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്, അടിയിൽ വെള്ളമില്ല. അപ്പോൾ ഇനി ചക്ക അവിടെ ഇരുന്ന് തണുക്കട്ടെ, തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ കാന്താരി കാന്താരി ഒന്ന് ചതച്ചെടുക്കാം. കാന്താരി ചത അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചക്ക കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്ക കൂടി ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇടിച്ചക്ക കണ്ടോ, നല്ലതുപോലെ ഇടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തോരൻ വയ്ക്കാം. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇവിടെ ഒരാൾ വന്ന് കാവൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ എന്നോട് പിണങ്ങി നിൽക്കുക. ഇന്ന് ഞാൻ ചൂണ്ടയിടാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടയിടാൻ ഇന്ന് പോകുന്നില്ല, നാളെ ചൂണ്ടയിടുന്നോളൂ. അപ്പം അവർ വരുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ്, പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടിയിട്ട് മീൻ പിടിക്കണം, അത്യാവശ്യം അതാണെന്നും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു നാളെ പിടിക്കാമെന്ന്. നാളെ ചൂണ്ടയിട്ട് പിടിച്ചാൽ മതി കേട്ടാ. ഇപ്പം പിണക്കത്തില്ല, തല നിവർത്ത് പിണക്കത്തിൽ നിൽക്കുക. എപ്പോഴും ഇതേ ഉള്ളൂ, തോട്ടി പോകണം, മീൻ പിടിക്കണം, രാത്രിയായാലും പകലായാലും. അതൊരു വല്ലാത്ത ശീലമാണ്. ഞാൻ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഇട്ടത് വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ ഓഫായിപ്പോയി. ഞാൻ ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു വീഡിയോ ഓഫായെന്നുള്ളത് കാര്യം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ടേക്കുന്നത് ഉണക്കക്കാന്താരി, ചെറിയ ജീരകം, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൂടെ വന്ന് തേങ്ങയൊക്കെ വാരിക്കൊണ്ട് പോയി കളഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഒരു ചക്ക എടുത്തിട്ടുള്ളൂ, കാരണം ഒരെണ്ണം ഞാൻ അവിടെ വെച്ചിരിക്കുക. അത് നാളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ നേരത്തെ ചക്കയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാ, എന്നാലും ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് തേങ്ങയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ചക്ക, ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നല്ലതുപോലെ ഇടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. നല്ലതുപോലെ സംഭവം വെന്തായിരുന്നു.
ഈ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, ഇത്രയും തോരനുണ്ടല്ലോ. അപ്പം രണ്ടും കൂടെ എടുത്തെങ്കിൽ ഇതിൽ തോനെ കണ്ടേനെ. അപ്പം നമുക്ക് അധികം വന്ന് ആയിപ്പോയേനെ, വേസ്റ്റായി പോകും. വേസ്റ്റ് ആവത്തില്ല, നമ്മൾ ഫ്രിഡ്ജിൽ കോരി വെക്കും. അപ്പം ഇതിവിടെ നിന്ന് നല്ലതുപോലെ ഒന്ന് ആവിയിലിരുന്ന് ഇതെല്ലാം ഒന്ന് ചേർന്ന് വരട്ടെ, നല്ലതുപോലെ വെന്ത് വരട്ടെ ഒന്നുകൂടെ. അപ്പോഴേ നമുക്ക് നമ്മുടെ തോരൻ എന്തോ ആയെന്നൊന്ന് നോക്കട്ടെ. റെഡിയായെന്താ? അടിപൊളി മണം കേട്ടോ, സെറ്റായി, വെള്ളമൊക്കെ തൂന്ന് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന് അപ്പോൾ ഇനി ചോറ് കഴിക്കാം. അപ്പം ഇന്നത്തെ കറി എന്തൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ ചോറ് എടുക്കട്ടെ. ചോറ് കുറച്ചേ വെച്ചോളൂ, കാരണം പിള്ളേരങ്ങനെ അധികം കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചേട്ടനും അധികം കഴിക്കില്ല. അപ്പം അതാണ് ചോറ് കുറച്ച് വെച്ചാൽ. അപ്പം അതുണ്ടോ നമ്മുടെ ഇടിച്ചക്കത്തോരൻ നമ്മളിപ്പം വെച്ചത്. തോരനിച്ച് കുറച്ചിങ്ങോട്ട്. അപ്പം എന്നിട്ട് പിന്നെ നമ്മുടെ ഇന്നലത്തെ അയല പറ്റിച്ചത്, അയല പറ്റിച്ചതുണ്ട്. പിന്നെ വച്ചിട്ട് ഇനി നമ്മുടെ തൈര് ഉണ്ടോ, നല്ല കട്ട തൈര്. തൈര് കുറച്ച് മതി, തൈര് ഒഴിക്കൂല. അപ്പോൾ ഇനി ഞാനിതൊന്ന് കഴിക്കാം. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. ചാള ചളല അയല. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ ഇടത് കൈക്ക് എന്താ പറ്റിയെന്നുള്ളത്. അല്ല, വലത് കൈക്ക്, വലത് കൈക്കല്ല ഇടത് കൈക്കാണ് പ്രശ്നമുള്ളത്. ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്താൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാണ്, അതുകൊണ്ട് എനിക്ക് ഇടത് കൈയായിട്ട് തോന്നും, അതാണ് കാര്യം. അപ്പോൾ എൻ്റെ ഇടത് കൈ എൻ്റെ ചെറുതിലെ എന്താ സ്വാധീന കുറവുണ്ടായിരുന്നു. അപ്പം അത് അതായത് കുഞ്ഞുനാളിൽ. അപ്പം അത് പിന്നെ വളർന്നു വന്നതിനൊക്കെ അച്ഛനും അമ്മയൊക്കെ കണ്ടത് കേട്ടോ. അപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഒരുപാട് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി കാണിച്ചായിരുന്നു. കഷായ ആശുപത്രികളിലും മറ്റേ ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഒരുപാട് കഴിച്ച് മെഡിക്കൽ കോളേജിലെ നമ്മുടെ ആയുർവേദ കോളേജിലെ തിരുവനന്തപുരം, അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഒരുപാട് കിടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചികിത്സ ചെയ്തു. ഏതാണ്ട് ഒരു മാസം ഒന്നൊന്നര മാസത്തോളം ഞാൻ അവിടെ കിടന്ന് ചികിത്സിച്ചത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് ഇടത് കൈ കൊണ്ട് എൻ്റെ കൈ ഇങ്ങനെ ഇരുന്നാലും ശരി തന്നെ ഇടത് കൈ കൊണ്ട് എല്ലാ ജോലികളും എനിക്ക് ചെയ്യാൻ കഴിയും. എല്ലാ ജോലികളും ഞാൻ ചെയ്യും. എനിക്ക് പറ്റുന്ന പണികളെല്ലാം ചെയ്യും. ഞാൻ കമ്പനി വരെ ജോലി, കശുവണ്ടി ഫാക്ടറി വരെ പോയി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കാര്യം. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.